കണ്ടില്ലേ? Please follow
Hello, ഞങ്ങളിവിടെ ബോളിവുഡ് ഫാമിലാണ്. ഇവിടെയെല്ലാം hi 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 Hamdan, hi, hello.
Photo point.
ഞങ്ങൾ ഫാമിലൂടെ നടക്കുകയാണ്. ഞങ്ങളൊരു നല്ല ഫാം food കഴിച്ചിട്ട് ഫാമിലൂടെ നടക്കുകയാണ്.
Look out point.
കുറേ ഫ്രൂട്ട് trees കണ്ടു.
look out ആരെയാണ്?
എന്തൊക്കെ ഫ്രൂട്ട് ട്രീസാണ് നമ്മൾ കണ്ടേ ഹംദാൻ?
നമ്മള് പപ്പായ കണ്ട്, ബനാന കണ്ട്, പിന്നെ നമ്മള് ലെമണ് കണ്ട്.
ഓക്കെ, സ്റ്റാർ ഫ്രൂട്ട് കണ്ടു,
Star fruit കണ്ട്, ജാക്ക് ഫ്രൂട്ട് കണ്ട്,
ജാക്ക് ഫ്രൂട്ട് കണ്ടു.
എനിക്ക് കണ്ടിട്ട് ഇഷ്ടമാണ്.
സോർസ്.
ആ,
അതൊരു ഫൺ ഫാക്ട് ആണോ?
കുറേ ഫ്രൂട്ട് ട്രീസ് ഉണ്ട്. കണ്ടോ കോട്ടൺ ട്രീ, കോട്ടൺ ട്രീ ഉണ്ടോ?
ഓ,
കോട്ടൺ ട്രീ നമ്മുടെ പഞ്ച്.
പൊളിയാണല്ലോ. ഓ, ആ സാധനമാണോ?
ഇതാരാണ്?
Look out point.
Look out point.
Warrior
Look out point.
Hamdan white ഉടുപ്പേ.
ഇത് നമ്മുടെ സിംഗപ്പൂരിൽ എല്ലാവരും വന്ന് കാണാൻ അത്രയും വരാൻ ചാൻസ് ഇല്ലാത്തൊരു സ്ഥലമാണ് ബോളിവുഡ് വെജീസ് എന്ന് പറയും.
ആഫീസാണ് നിൽക്കുന്നത്.
അതൊരു കുറേ ഉള്ളിലോട്ട് വന്നാൽ ഒരു ഫാമിലി നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റാണ്.
കോല് കോല്
കുറേ ഇങ്ങനെ ഫാംസ് ഉണ്ട്, ബനാന, കുറേ വെജിറ്റബിൾസ് എല്ലാം വളർത്തിയിട്ട് അത് വെച്ച് ഫ്രൂട്ട്സ് ഉണ്ടാക്കി, അല്ല ഫുഡ് ഉണ്ടാക്കി അവർ വിൽക്കും.
പൊളി ഏരിയ. കൊച്ചുമ്മ കേറുന്നില്ലേ? കൊച്ചുമ്മ കറി, കൊച്ചുമ്മ കറി.
അതിനകത്ത് തിരിച്ചെങ്ങനെ ഇറങ്ങും?
തിരിച്ച് അതുവഴി ഇങ്ങനെ ഇറങ്ങി ചെറിയ ചെറിയ സ്റ്റെപ്പ്.
നീ എന്നെ തള്ളിയിടല്ലേ.
അയ്യോ,
ചാട്.
ചാടാൻ പറ്റുമോ?
ആ ഫസ്റ്റ് അവിടെ, ആ
കേറിയപ്പോ എളുപ്പമായിരുന്നു കേട്ടോ.
ആ അതുവഴി അതാ
ഇറങ്ങാനും കുഴപ്പമില്ല, ചാടാം.
തിരിച്ചു പോന്ന പാട്.
If you want, you can jump from here. I'm jumping from here.
2 metre പോലും പൊക്കമില്ല, ചാടിക്കോ.
എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്?
ഞാൻ ഇവിടെ ചാടി. If you want, you can jump.
ഇരുന്നും ഇരുന്ന് നിരങ്ങിയൊക്കെ ഇറങ്ങി.
അത് ഞാനുള്ളതല്ലേ.
Warrior stick. Warrior stick. Stick.
വയസ്സായി.
Please follow the arrows,
ഏത് വാരിയറാ?
ഇതാണ് തപ്പു അപ്പൂപ്പ എന്ന് വിളിക്കാൻ
keep safe.
അതെ,
ഇങ്ങനെ ഇരിക്കുന്നല്ലേ?
Nice,
കൊള്ളായിരുന്നു.
thank you.
ഒരെണ്ണം പൊട്ടിച്ചോണ്ട് കയ്യിൽ ബാഗുണ്ട്.
തപ്പു അപ്പൂപ്പന്ന് thank you.
ഇത് ലൈവ് വീഡിയോ ആണോ?
അതെ,
ആ ശരി.
ഹംദാനെ നോക്കൂത്തി.
നോക്ക്. ഓ, scarecrow.
Square ക്രോ നോക്കി. ഈ പപ്പായ നോക്കി, നല്ല ഉരുണ്ട പപ്പായ അല്ലേ? നല്ല ഉരുണ്ട പപ്പായ.
ബാഗുണ്ടോ? ഒരെണ്ണം
അതെ, ഞാനേ
Please follow the arrows, be safe. ഇതാണ് ആ ബ്ലൂ പി.
അതെ, ഇതിട്ടിട്ട് നമുക്ക് ചോറ് വെക്കാം. അപ്പം ബ്ലൂ കളർ
അതെ,
ബ്ലൂ കളർ
ചോറ് ഒരു വെറൈറ്റി.
ഓഹോ, അബ്ബയ്ക്ക് ഇതിന്റെ കൂടെ photo ഞങ്ങൾ ഫോട്ടോ എടുക്കാം.
വേണമെങ്കിൽ നമുക്ക് sticky mango rice, blue colour sticky mango റൈസും ഉണ്ടാക്കാം.
ഞാനൊരു വാരിയറാ.
ഞങ്ങൾക്ക് ബാഗൊക്കെ തരുന്നുണ്ട്.
അഗ്രികൾച്ചർ മാറ്റേഴ്സ് എന്ന്. അഗ്രികൾച്ചർ മാറ്റേഴ്സ് ഭയങ്കര രസമാണ് കേട്ടോ. കുറേ പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവരുടെ.
മാംഗോ ട്രീ ഉണ്ട്, മാംഗോ ട്രീ അവിടെ.
മാംഗോ ട്രീ ഉണ്ടല്ലേ?
ആ, പൊളിയല്ലേ?
ആ, ഇത് സിംഗപ്പൂരാണെന്ന് ആരെങ്കിലും പറയോ? നല്ല ഫാം ലാൻഡ് പോലത്തെ ഒരു സ്ഥലം. ഒരു ഫാമിലി ഇവിടെ പണ്ട് വന്ന് സെറ്റിൽ ചെയ്തിട്ട് അവരുണ്ടാക്കിയ ഒരു റെസ്റ്റോറൻ്റാണ് ബോളിവുഡ് വെജീസ്. അവർക്ക് തന്നെ ഫാമിലി പ്രോപ്പർട്ടിയും വലിയൊരു ബംഗ്ലോ ഒക്കെ അടുത്തുണ്ട് കേട്ടോ അവരുടെ. നല്ല രസമാണ് സിംഗപ്പൂർ ഇങ്ങനൊരു ഫാം ലാൻഡിൽ നടക്കാൻ പറ്റുന്ന ഒരു രസമല്ലേ? സേഫുമാണ്. കുറേ മരങ്ങളെന്താ ആ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ആ വാഴ, കപ്പ വാഴ പോലെ വളരെ പേർപ്പിളായിട്ടുള്ളൊരു പഴം, വാഴപ്പഴം, കപ്പപ്പഴമാണെന്ന് തോന്നുന്നു. നമുക്കിപ്പോൾ 5 വ്യൂവേഴ്സ് ഉണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Hello, hi, this is Jithin and Ameena. Hello,
We are Ami and Jayam.
Ami and Jayam.
ലൈവുള്ള വന്ന്.
കണ്ടോ, മരങ്ങളൊക്കെ മുറിച്ച് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഉണങ്ങിയ മരങ്ങളൊക്കെ മുറിച്ച് നിർത്തിയേക്കാണ്. ഇതൊരു വലിയൊരു പോണ്ടായിരുന്നു, നിറയെ ലോട്ടസ് ആയിരുന്നു, ലോട്ടസും ലില്ലിയും ഒക്കെ ആയിരുന്നു. ഇപ്പം ഒരു മരം അതിനകത്തോട്ട് വീണതിന് ശേഷം അവരത് ക്ലോസ് ഡൗൺ ചെയ്തേക്കാണ്. നിറച്ച് ലില്ലീസ് ആയിരുന്നു, ആമ്പൽ പൂക്കളുടെ ഒരു ബഹളമായിരുന്നു. ഉണ്ടല്ലേ? ഇത് പ്ലാവ് എഗെയിൻ. പ്ലാവിനകത്ത് അവർ ചക്ക വളരെ കാര്യമായിട്ട് പാക്കറ്റിലൊക്കെ കെട്ടിയാണ് ഇട്ടേക്കുന്നത്, താഴെ വീഴാതിരിക്കാൻ. ക്രിസ്റ്റൽ ഫ്രൂട്ട് എന്ന്, crystal fruit, Pometia pinnata, crystal fruit. ഇതാണ് ഫ്രൂട്ട്, അതിൻ്റെ പ്ലാന്റാണിത്. ഈ മരം ഞാൻ സ്ഥിരം കാണുന്ന മരമാണ് കേട്ടോ. പക്ഷേ ഇതിന് ഇങ്ങനെ ഒരു ഫ്രൂട്ട് ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഡേഞ്ചർ കീപ്പ് അവേ എന്നൊക്കെ. കോട്ടൺ ട്രീ ഒരു ഭയങ്കര രസം കേട്ടോ. കോട്ടൺ ട്രീ ഉണ്ടോ? എന്ത് വലുതാ നോക്കി, വലിയ മരമാണേ. My God, so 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 big. Okay, ആ കോട്ടൺ മരത്തിൻ്റെ ആ ഒരു ട്രങ്കില്ലേ നിറച്ചിങ്ങനെ മുള്ളുകളാണ്, spines. Hello Hamdan, Hi.
hi. വേറെ പിന്നെ വന്നു.
Warrior പിന്നെയും വന്നു. ഇവിടെ നടക്കാനായിട്ട് അവർ വടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആർക്ക് വേണമെങ്കിലും നടക്കുമ്പോൾ please follow the arrow, keep safe. അങ്ങനെ danger keep away, do not enter എന്ന്. അപ്പം ഇവിടെ വന്നതിന് ശേഷം ഇനി നമ്മൾ തിരിച്ചു പോകണം.
തിരിച്ചു.
അവിടെ ഫോട്ടോ സെഷൻ നടക്കുകയാണ്. ബാലിയിലൊക്കെ കാണുന്ന പോലെ ഒരു പൂവൊക്കെ ചെവിയിൽ വെച്ച്, ആ അതെ, ചെവിയിൽ ചെമ്പരത്തിക്ക് പകരം
ചെവിയിലെ ചെമ്പരത്തി വെക്കുക എന്നുള്ള ഒരു ചടങ്ങായിരുന്നു ഇവിടെ കണ്ടത്. അതിന്റെ ഒരു ബാലി വേഷം.
ഇത് പാലയല്ലേ?
ചെവി
ആണോ ഇത്? ഇത് പോയതാ.
ഈ പറയുന്ന പൂവാണ് ഫ്രാഞ്ചിപ്പാനി,
പാലയല്ല അത്.
ഇനി നമ്മൾ തിരിച്ചു
പ്ലുമേറിയ എന്നൊക്കെ പറയും.
പാഞ്ചി
പോകുന്ന വേറെ റൂട്ടിൽ നമ്മൾ
നമ്മുടെ ബാലിയിൽ ഈ പൂ വെച്ചാണ് അവർ ആക്ച്വലി റിസീവ് ചെയ്യുന്നത്. ഭയങ്കര ഹാപ്പി ആയിട്ട് അവർ റിസീവ്.
വേറെ വഴിയുണ്ട്, ആ വഴി പോകും.
ആ വഴി പോവാ.
മോർ ട്രീസ് എല്ലാം കാണാം.
ഓക്കെ, വാ, എല്ലാവരും വരൂ.
എല്ലാരും വാ.
Come, let's go other way. നമുക്ക് വേറെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം.
ആ, നോക്കാം. ആ
കണ്ടോ, ഇത് പന്റാനാണ്. ഇത് നമ്മുടെ നാട്ടിൽ എന്തോ പറയുന്നത് ഈ പ്ലാന്റിന്? ഇതാ ഇങ്ങനെ വേരുകൾ കൂടുതലുള്ള പന്റാനസ് സ്പീഷീസ് ആണ്.
റൂട്ട്സ് എല്ലാം
ഇപ്പം ജീനസ് ആണ്, പന്റാനസ് ആണിത്. ഏരിയൽ റൂട്ട്സ് ആണ്, നിറച്ച് ഏരിയൽ റൂട്ട്സ്, പ്രോപ്പ് റൂട്ട്സ് ഉള്ളതാണ്.
ആണോ?
പ്രോപ്പ് റൂട്ട്സ് അതിന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ
ഇല്ല,
എന്താ വെള്ളം ഒഴിച്ചത്
എക്സ്ട്രാ റൂട്ട്സ് ഉണ്ടായി അതിങ്ങനെ സപ്പോർട്ട് നിൽക്കും.
വെള്ളത്തെ പിടിക്കല്ലേ.
ക്ലീൻ ചെയ്യണം.
സ്റ്റിക്ക് ക്ലീൻ ചെയ്യുവാണെന്ന്. സ്റ്റിക്ക് മോർ ഡേർട്ടി ആവുമല്ലേ ആ ഡ്രെയിനിലെ വാട്ടർ തൊട്ടാ.
സത്യത്തിൽ മോർ ഡേർട്ടിയാവും.
Hello hello, photo session, photo shoot people, വായോ വായോ.
ചുമ്മാ പറഞ്ഞത് clean, ചുമ്മാ പറഞ്ഞതാ ക്ലീൻ ആവും.
ഈ റീസൈക്കിൾ
വരുന്നില്ലേ?
ഡേർട്ടിയാ, ചുമ്മാ വെള്ളം ഒഴിച്ചതാ.
റീസൈക്കിൾ ബിൻ, ഇത് കൊള്ളാല്ലേ? റീസൈക്കിൾ ബിൻ. ഇവിടെ പറ്റുന്ന കുരുത്തക്കേടുകളൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാം സസ്റ്റൈനബിലിറ്റിയാണ് കേട്ടോ. എല്ലാം റീയൂസ് എന്നാണ് അവരുടെ ഒരു. 5 പേരുണ്ട്. ആരാണോ 5 പേര് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ് കേട്ടോ.
നമ്മളെ കൈ കൈ വെക്കാതെ
ഇത് സിംഗപ്പൂർ ആണെന്ന് മനസ്സിലാവുന്നുണ്ടോ? സിംഗപ്പൂരിൻ്റെ വളരെ കോൺക്രീറ്റ് സിറ്റി ഏരിയയിൽ നിന്നും വിട്ട് വളരെ ഫാം ആയിട്ടുള്ളൊരു സ്ഥലമാണ്, കാം ആൻഡ് ഫാം. ഇതാ കണ്ടോ, ബ്രെഡ് ഫ്രൂട്ട് ട്രീ. നമ്മുടെ ചീമച്ചക്ക, ചീമച്ചക്ക വെച്ച് നല്ല ചീമച്ചക്ക വെച്ച് എന്തൊക്കെ ചെയ്യാം? തോരൻ വെക്കാം, ഒരു സ്വീറ്റ് ഉണ്ടാക്കും, അവിയൽ വെക്കാം, സ്വീറ്റ് ഉണ്ടാക്കാം.
അവിയല് വെക്കാം,
നല്ല രസമാണ് ചീമച്ചക്ക പുഴുങ്ങി ചെയ്യുന്ന വറുത്തരച്ച കറി വെക്കാം.
പിന്നെ ഇത് വറുത്തരച്ച കറി വെക്കാം.
എന്താ ഇത് നമ്മുടെ പ്രധാന ഷെഫാണ്, സോ മച്ച് എക്സ്പീരിയൻസ്ഡ് ഷെഫാണ്. മീൻ കറിയാണ് സ്പെഷ്യലിസ്റ്റ് അല്ലേ മിനാജ്?
എന്ത് ചെയ്യാം,
എന്തും ചെയ്യാം.
എല്ലാം ഈസി.
മിനാജ് ആണ് ഇത്. ദിയ ആൻഡ് അമീന ആണ്.
ഇതാ പ്രൊഫഷണൽ ഷെഫിന്റെ പ്രോട്ടിഷേ.
ആ ഇത് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് ചെയ്യണേ വീഡിയോ,
ഹംദാൻ്റെ വക ഒരു request, please subscribe, please share ചെയ്യണേ എല്ലാവർക്കും.
share ചെയ്യണേ എല്ലാവർക്കും.
ബെൽ ബട്ടൺ അമർത്തിയോ?
ബെൽ ബട്ടൺ ഒന്നും ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടേ ഇല്ല.
Hamdan the little vlogger.
I really don't know what is the use of bell button. എല്ലാവരും പറയുന്നത് എല്ലാവരുടെ അടുത്തും റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നത്.
പിന്നെ
നമുക്ക് ചൈന ടൗൺ പോയാലോ?
നോട്ടിഫിക്കേഷൻ വരും. ഇനി ചൈന ടൗൺ പോവാം.
ലിൽ ഷേപ്പ് അങ്ങനെ ഇത് തുടങ്ങി.
ചൈന ടൗൺ, ബുഗീസ്.
ഇവിടെ കഴിഞ്ഞ് നമുക്ക് ചൈന ടൗണിലോട്ട് പോവാം.
എന്തായാലും
പോയിട്ട് ബുഗീസിൽ പോവാം.
പേര് അങ്ങ്
ഈ ഒരു ഭയങ്കര ഒരു ചേഞ്ചാണ് നമ്മളിപ്പം.
നല്ല രസമല്ലേ ഇത്?
അതെ അതെ, സിംഗപ്പൂർ പോലൊരു വലിയൊരു സിറ്റിയിൽ വന്നിട്ട്
അല്ല, യൂഷ്വലി ഞാൻ അറിയാം, നമ്മൾ ഈ കൊച്ചു കുട്ടികളെ ഇത്
അതെ
അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഫാം,
അതെ,
നേച്ചർ, ശരിക്കും എല്ലാം റിലാക്സ് ചെയ്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി.
നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്ത. അതെ, നല്ല ഫുഡും ആയിരുന്നല്ലേ? നല്ല നല്ല ഫുഡ്.
ഇത് നല്ലത്.
അത് ബ്ലൂ കളർ
നമ്മുടെ ഈ ബ്ലൂ പീ ഒക്കെ ഇട്ട് ഒരു വയലറ്റ് കളറിലുള്ള റൈസാണ് അവർ തന്നെ.
പെട്ടെന്ന് നമ്മുടെ നാട്ടില് നമ്മുടെ ചെറുപ്പകാലത്തില് ഞങ്ങളുടെയൊക്കെ
നല്ല എത്തിയ പോലെ.
അവിടെ കാണത്തില്ല, പക്ഷെ അവിടെ
ഞങ്ങളുടെ ചെറുപ്പകാലത്തിലെ നമ്മുടെ അഷ്ടമുടി അഷ്ടമുടി കായലിന്റെ തീരത്ത് നമ്മുടെ പഴയ കുടുംബങ്ങൾ, വിനായകയുടെയൊക്കെ വീട്, ആ ഒരു ഓർമ്മ അല്ലെ, ആ ഒരു ഫീല്.
വരൂ വരൂ. ആ ആ ഹാ അതെ അതെ. ആ ആ അഷ്ടമുടി അവിടെ ആ വീട് ശരിക്കും ആ സ്ഥലം എന്തൊരു ഭംഗിയല്ലേ.
അതുപോലെയില്ല, അത് വേറെ, അതൊരു കായൽ തീരം.
ആ കായലിൻ്റെ അടുത്ത് ആ ഒരു സ്ഥലം എന്ത് രസം.
അതെ, അത് കായൽ തീരമാണ്. പക്ഷെ ആ ഒരു ഗ്രീനറിയും ഒരു സെക്ലൂഡഡ് ആയിട്ട് ആരുമില്ല, പറമ്പ്.
ആ
പണ്ട് നമ്മള്
ഫുള്ളാക്കിക്കോ.
നമ്മൾക്ക്
എന്താ പറയാ, പറമ്പിലോട്ട് പോകും, ഇങ്ങനെ പോയി ഉള്ളിലോട്ടൊക്കെ പോയി.
പറമ്പിൽ പോകുന്നത് വേറെ ആവശ്യത്തിന്.
അല്ല, അത്
<laughs> ഇവിടെ തറ സംസാരിക്കുന്നു, തറയൊക്കെ സംസാരിക്കുന്നു.
അപ്പൊ അതിനൊക്കെ വളരെ ഇവിടെയും വളരെ മോഡേൺ ആയിട്ടുള്ള പല സംവിധാനങ്ങളൂടെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിരുന്നാലും ആ മൂലയ്ക്കൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ് കാര്യങ്ങളൊക്കെ.
നോക്കാം. ആണോ?
അല്ല,
എങ്ങോട്ടാ പോണ്ടേ നമുക്ക്?
നോക്കി പോവാ.
എങ്ങോട്ടോ പോ വഴിയില്ലേ?
പക്ഷെ അത് നമ്മളൊരു നോക്കണ്ടേ?
ഇവിടെ കണ്ടൊരു വഴി ഉണ്ടായിരുന്നു.
സ്റ്റക്കാ. എവിടെ ഒരു വഴി ഉണ്ടായിരുന്നല്ലോ ഇതിൻ്റെ ഇടയ്ക്കൂടെ കണ്ട്.
ആ, നമ്മളിപ്പോ ഇനിയിപ്പോ വഴി അറിയാതെ ഉഴലുകയാണ്.
ആളിനുണ്ടോണ്ട്. ദാ ഇത് വഴിയാ.
ഇത് വഴിയാ വഴി.
ദാ ഹംദാൻ കണ്ടുപിടിച്ചു.
ആ, ഇത് വഴിയാ വഴി വഴിയാ ഹംദാൻ വഴി കണ്ടുപിടിച്ചു.
നമുക്കിപ്പോ കുറേ പേരായല്ലോ. 10 എന്നാണോ എഴുതിയിരിക്കുന്നത്? 10 10 പേരായിട്ടുണ്ട്.
ഈ വഴിയിലേക്ക് പുല്ല് കിളിച്ച് അതാ വഴി മാറിപ്പോയത്.
Please subscribe. ഇത് സിംഗപ്പൂരിലെ ഒരു ഫാം ലാൻഡ് ആണ്. കണ്ടില്ലേ, നിറച്ച് മാവുണ്ട്.
ഹംദാൻ അങ്ങോട്ട് പോയത് കുഴി ഹംദാൻ.
ഇത് ക്രിസ്റ്റൽ ഫ്രൂട്ടിന്റെ ട്രീ ആണെന്നാണ് പറയുന്നത്.
ഇത് പുളിഞ്ചിക്ക മരം.
ഇത് പുളിഞ്ചി.
ഇത് മുരിങ്ങ, എല്ലാ പ്ലാന്റ്സും ഉണ്ട്. കണ്ടില്ലേ?
ഏ ഇല്ല, നമ്മളും അല്ല, പുളിഞ്ചിക്ക എടുക്കാന്ന് പറഞ്ഞപ്പോ വേണ്ടെന്ന് പറഞ്ഞു.
കണ്ടില്ലേ? കണ്ട് വേറെ ആണോ പറഞ്ഞു? ആ, അത് ശരി, വേണ്ടെന്ന്.
ഗൈസ്, സിംഗപ്പൂർ സിറ്റി കാണിക്കാമെന്ന് പറഞ്ഞ്
പുളിഞ്ചിക്ക ഉണ്ടോ അതില്? ഇല്ലല്ലോ.
സിംഗപ്പൂർ സിറ്റി
ഞങ്ങളെ ഏതോ ഫാം ഹൗസിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വൃക്ക, പിന്നെ കുടൽ, കരൾ എന്നീ ഓർഗൻസ് നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
അയ്യോ, സിംഗപ്പൂർ സിറ്റി കാണിക്കാൻ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവരെ ഒരു കാട്ടിലേക്ക് കൊണ്ടുവന്നു.
അതൊരു തടിയുടെ പാലം, അത് കൊള്ളാലോ.
ഒരു പാലം, പാലത്തിൽ കൂടെ നടന്നു പോകുന്നു ഹംദാൻ.
ഇതാണ് തടിപ്പാലം. അതെ, പണ്ട്
തടിപ്പാലം.
ഹലോ
ആലപ്പുഴയിൽ കൊട്ടാരപ്പാലം എന്നൊക്കെ പറയുന്ന പോലെ, ഇരുമ്പ് പാലം എന്നൊക്കെ പറയുന്ന പോലെ തടിപ്പാലം.
ആ അതെ. എടേ, നിങ്ങൾ എന്തോടെ ഇല്ലേ രാമനാഥൻ നടക്കുന്ന പോലെ? രാമനാഥൻ അല്ലേ
രാമനാഥൻ ഇതും വശമുണ്ടോ?
അങ്ങനെ
ഇതോട്? ആ
രാമനാഥൻ ഇതും വശമുണ്ടോ?
മറ്റേ പറയുന്നത് എന്താണ്?
അല്ലി അല്ലിയല്ലേ?
ആ പേര് വിളിക്കുന്നത് എന്താണ്? ഷേ,
അല്ലിയല്ലല്ലോ,
ഏതാണ് ഏത്?
നാഗവല്ലി, നാഗവല്ലി.
അല്ലിയല്ല, നാഗവല്ലി.
ഓ, നമ്മൾ മണിച്ചിത്രത്താഴാണോ? ഞാൻ പെട്ടെന്ന് മറ്റേ കഥാനായകയിലെ രാമനാഥനാന്ന് വിചാരിച്ചു.
ആ ഷേ,
അങ്ങേ രാമനാഥൻ തെളിയിക്കുന്ന വഴി കൂടിയാണ് നമ്മൾ രാമനാഥൻ ആരാ വെച്ച് നടക്കുന്നത്.
രാമനാഥൻ ഇങ്ങനെ നടക്കത്തില്ലേ? ടപ്പ് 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 എന്ന് നടക്കത്തില്ലേ? ഹായ്, ഒരു കൊല കണ്ടു, ഒരു കൊല കണ്ടു.
വാഴക്കുല.
ഇതെന്താണ്?
വാഴ
അല്ല, ഇതെന്ത് പഴമാണ്?
വെച്ചാ
മറ്റേ ഡോറ ചോദിക്കാൻ പോലെ ഇതെന്താ ഇത്?
ചാരക്കാളിയാണ്.
ചാരക്കാളി. Correct correct.
കേട്ടോ, ഇത് വെച്ചാ മതിയായിരുന്നു.
വാഴയിലെ പാട്ടെങ്ങനെയാണ്? ദാ sugar cane, sugar cane, sugar cane.
വാഴ ഇങ്ങനല്ല അത്. അത് ചാട.
ആ ഹാ ഹാ, അത് ജാടയാ, ജാട എടുത്ത് വാഴാന്ന് പാടുന്നു.
അത് ഏ ബനാനെ ഒരു ഇത് തരാമോ?
ആ ഏ ബനാനേ. ആ സ്പ്രിംഗ്ലർ ഉണ്ടോ? ഇത് ശരിക്കും കാണേണ്ടതാ കേട്ടോ. ഈ സ്പ്രിംഗ്ലർ സിസ്റ്റം ഓഫ് ഇറിഗേഷൻ നോക്കിക്കേ, ദൂരെയുള്ള പ്ലാന്റ്സിന് വരെയും നല്ല വെള്ളം എത്തുന്ന രീതിയിൽ ഇവർ ചെയ്തേക്കുന്നുണ്ട്. നോക്കിക്കേ, നമുക്ക് അങ്ങോട്ട് പോകണ്ട, ഇവിടെ വരെയും വെള്ളം വരുന്നുണ്ട്. സി, റൊട്ടേറ്റിംഗ് സ്പ്രിംഗ്ലർ. നല്ല ചൂട് സമയത്ത്, ഇപ്പോൾ ഡിസംബർ ആയതുകൊണ്ട് ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. പക്ഷേ ഒരു 2 ദിവസം ചൂടാ ആയിട്ട്, 2 ദിവസമായിട്ട് ചൂടാണ്. ആ ചൂടിൻ്റെ സമയത്ത് അങ്ങ് ചൂടെന്ന് പറഞ്ഞാൽ മഴയെ കുറേ നാളായിട്ട് പെയ്തിട്ടില്ലാത്ത പോലത്തെ ഒരു ചൂടാണ്. നോക്കിയേ, പൈപ്പൊക്കെ നല്ല നല്ല വലിപ്പമുള്ള പൈപ്പാണ് കേട്ടോ. ശരിക്കും വോളിയം വാട്ടർ വരുന്ന രീതിയിൽ നല്ല ലെങ്തിൽ കിട്ടുന്നുണ്ട്. ഇതിന് എത്ര ഒരു മീറ്ററിലൊക്കെ വരുമായിരിക്കും? I think ഒരു 5 മീറ്ററൊക്കെ കവർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ വെള്ളത്തിൻ്റെ സ്പ്രേ. കൊള്ളാം അങ്ങനത്തെ ഇറിഗേഷൻ സിസ്റ്റം. ഇവരൊക്കെ എന്തൊക്കെയോ കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കയറും. സാൻഡ് ബോക്സ് ട്രീ എന്ന്. Sand box tree, what is sand box tree? പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കണം സാൻഡ് ബോക്സ് ട്രീ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. മനസ്സിലായില്ല. കണ്ടിട്ടൊരു
ഇതെന്താണ് സാധനം?
അതാണ് ബോട്ടിൽ ഗാർഡ്. ബോട്ടിൽ ഗാർഡ് അതാണ് തടിയൻ കാ എന്ന് പറയും മലയാളത്തിൽ.
ഇത് നാരകമാണ്.
മലയാളത്തിൽ തടിയൻ കാ എന്ന് പറയുന്ന വളരെ നോക്കിക്കേ എന്തൊരു വലുതാണെന്ന്.
പിന്നെ സ്പ്രിങ്ക്ലറിലോട്ട് പോവാ.
ഒരു വലിയ ബോട്ടിൽ ഗാർഡ്.
ഇത് തിന്നുന്നതല്ല,
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ഈ ദാ
ഇത് തിന്നുന്ന ഫ്രൂട്ട് അല്ല, ആരും എടുത്ത് കഴിക്കരുത്.
ആ ദാ ഈ ഫ്രൂട്ടിന്റെ,
ഇതാണോ മറ്റേത്? ഒതളങ്ങിയ
അയ്യോ അതല്ല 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 അതല്ല
ആ ആ
കമ്പിളി മ്യൂസ്, ബംബ്ലി മ്യൂസ്.
ബംബ്ലി മൂസ് എന്നല്ല.
ഒതളങ്ങയുടെ ഫാമിലി വരുന്ന
ഇതൊരു ഇതിന്റെ പേര് നമ്മുടെ ഗാർഡൻസ് ബൈ the ബേയിലുണ്ട്.
ഇത് ഇവിടെ എന്തൊക്കെയാണ്?
ഇതിന്റെ ഒരു സർപ്രൈസ് ഫ്രൂട്ടാണ്. ഇതിനെന്തൊരു പേര് പറയും, ഇന്നും മറന്നുപോയി, പേര് മറന്നുപോയി.
എന്തൊക്കെ പേരാ ഇപ്പം വന്നല്ലേ?
അവരാ പൈസ നല്ല.
പക്ഷെ അവിടെ അതിന്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ പല
പയറൊക്കെ പോകുന്നത് ശരിക്കും ഇറിഗേഷന്റെ ടൈമാട്ടോ. അടുത്തോട്ട് നടക്കാൻ പറ്റത്തില്ല.
അബ്ബ കൃഷിക്കാരൻ.
വെള്ളം നല്ലപോലെ ഒഴുകുന്നുണ്ട്. കണ്ട കൊലകൾ കണ്ടില്ലേ? ഇവർ ഈ കൊല വെച്ചിട്ടാണ്, ഈ ഇവിടെ ഉണ്ടാകുന്ന ബനാന വെച്ചിട്ടാണ് അവർ ബനാന കേക്കും എന്തെല്ലാം സ്വീറ്റ്സാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നറിയോ? നല്ല രസമായിരുന്നു. ആ ഇത് കണ്ടേ ഓയിൽ പാം. ഓയിൽ പാം കണ്ടോ? ഓയിൽ പാം കണ്ടോ? കണ്ടോ? ആ ഇത് ഓയിൽ പാമാണ്. ഇതുണ്ട് ബേർഡ്സ് ഒക്കെ വന്ന് തിന്നു. എന്ത് ടേസ്റ്റാന്നറിയോ ഇതിനകത്തുള്ള ആ ഒരു നല്ല ടേസ്റ്റാണ്. ഞാൻ ചെറുതിലേ ഇത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ പാം കഴിച്ചിട്ടുണ്ടോ നിങ്ങളൊക്കെ? പാം ഓയിലെടുക്കുന്ന ഓയിൽ പാമിൻ്റെ കുരു കഴിച്ചിട്ടുണ്ടോ? കുരു അല്ല, അതിൻ്റെ ഒരു നല്ല നമ്മുടെ ഈ പാക്ക് പോലെയൊക്കെ നല്ല എണ്ണമയമുള്ള ഒരു ടിഷ്യൂ ആണ് ആ സീഡിന് ചുറ്റുമുള്ള. നല്ല ടേസ്റ്റ് അത് കഴിക്കാനും ചവയ്ക്കാനൊക്കെ. ഞാൻ കഴിച്ചിട്ടുണ്ട് കുഞ്ഞിലെ. പക്ഷെ ഹാർഡാണ് കേട്ടോ, കുറച്ച് ഹാർഡാണ്. ആ നല്ല സ്പ്രിങ്ക്ലർ കണ്ടോ ഇവിടെ. ഇത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്, റെഡ് സ്വീറ്റ് പൊട്ടറ്റോ ആണ്. നല്ല പോലെ വെള്ളം വീഴുന്നുണ്ട്, വെള്ളം എല്ലാത്തിലും എത്തുന്നുണ്ട്. കങ്കോങ് എന്ന് പറയുന്ന ഈ സ്വീറ്റ് പൊട്ടറ്റോയുടെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. അതിൻ്റെ ലീവ്സ് ശരിക്കും വെജിറ്റബിളായിട്ട് യൂസ് ചെയ്യും. കണ്ടില്ലേ, ഇവിടെ നിന്നാണ് ഇവർ റിസർവോയർ പോലെ വെള്ളം വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ വെള്ളത്തിൽ നിന്നാണ് കണ്ടില്ലേ തിരിച്ചു പോകുന്നത് കണ്ടില്ലേ, പമ്പ് ചെയ്ത് ഇതിൽ നിന്ന് വെള്ളം എടുത്ത് ഇറിഗേഷൻ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
അതുപോലെ കളക്ട് ചെയ്ത് തിരിച്ച് ഇതിനകത്തോട്ടും വരുന്നുണ്ട്. വെരി സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്, ഇറിഗേഷൻ സിസ്റ്റമാണ്. ശരിക്കും ഇവർ സസ്റ്റൈനബിലിറ്റി ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഫാമാണ് കേട്ടോ. സിംഗപ്പൂരിലുള്ള ബോളിവുഡ് വെജീസ് എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാവരും സിംഗപ്പൂർ സന്ദർശിക്കാൻ വരുന്നവർ തീർച്ചയായിട്ടും വന്നൊന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇവരുടെ ടൈപ്പ് ഓഫ് ഫുഡൊക്കെ നല്ല രസമാണ്. അവരുടെ മെസ്സേജസ് ഒക്കെ ഭയങ്കര നല്ലതാണ്. ഇവിടെ വൈഫൈ ഇല്ല, so talk to each other, don't sit over phone എന്നാണ്. അതുകൊണ്ട് വളരെ നല്ല മെസ്സേജാണ് തരുന്നത്. ആരൊക്കെയാണ് ഇതിനകത്തുള്ളത്? ഉള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഹംദാൻ പറയുന്ന പോലെ please share, like, comment, subscribe എന്നൊക്കെ അല്ലേ? അതുകൊണ്ട് പപ്പായ, കുറേ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ്, മോരിങ്ക, അങ്ങനെ നേച്ചേഴ്സ് ഫാർമസി എന്നൊക്കെ കുറച്ച് മെഡിസിനൽ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ഓണറിന് പട്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ പട്ടികൾ കയറി വരുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ലക്സ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ലക്സ എന്ന് പറയുന്ന ഒരു സിംഗപ്പൂർ കിട്ടുന്ന ഒരു ഡിഷാണ് ഇത്. ലക്സ ലീവ്സ് ആണിത്. ഈ ലക്സ ലീവ്സ് ഉപയോഗിച്ച് ലക്സ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് ലക്സ. പ്രോൺസ് ഒക്കെ ഇട്ട്, സീ ഫുഡൊക്കെ ഇട്ട്, നൂഡിൽസ് ഒക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ് ലക്സ. ഓക്കെ, ഇത് നമ്മുടെ പുളിഞ്ചിക്ക, ബെലിമ്പി. ഇതെന്ത് ട്രീ ആണ് അറിയത്തില്ലല്ലോ. ജംബോ ചാമ്പയ്ക്ക, ചാമ്പയ്ക്കയുടെ വേറെ വലിയ ചാമ്പയ്ക്ക അല്ലേ?
ജമ്പ് ബോൾ. ആ,
ഓ, ഇതിൻ്റെ ലീവ്സിന് എന്തോ പറ്റിയിട്ടുണ്ട് കണ്ടില്ലേ? ഓ, ചൊറി പിടിച്ച പോലെ ഇരിക്കുന്നു. ഗോൾസ് ഉള്ളതാണ്, ഗോൾസ് ഉണ്ടോ? Nature's pharmacy. ഇവിടെ ഒരു കൊച്ചു വീടൊക്കെ ഉണ്ട്. ഇവിടുത്തെ സ്റ്റാഫിനൊക്കെ താമസിക്കാനുള്ളതാണെന്ന് തോന്നുന്നു.
ഇതാ barrier resting point.
Medicine garden undergoing various redesign എന്ന്. അലോവേറയൊക്കെ ഉണ്ട്. മെഡിസിനൽ ഗാർഡൻ. അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
അവിടെ അലോവേര ഉണ്ട്, നോക്കണ്ടേ?
സി, ചെറിയ ചെറിയ നാരങ്ങ ഉണ്ടല്ലേ? ഇതുകൊണ്ട് അവരൊരു പാക്കറ്റിൽ $3 വിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു 10 എണ്ണം കാണത്തേ ഉള്ളെന്ന് തോന്നുന്നു ആ പാക്കറ്റിൽ. See, they making use of nature as a business which is very cooling actually. ഇവിടെ ഒരു വഴി സിറ്റി ലൈഫിൽ നിൽക്കുമ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്ത് വരാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്.
പപ്പായകള്.
ശരിക്കും ട്രീസൊക്കെ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് പലതും പഠിക്കാം. രണ്ട് മൾച്ചിങ് ഒക്കെ, ഡ്രൈ ലീവ്സ് വെച്ച് മൾച്ചിങ് നടത്തുന്നു. Farming, vegetable cultivation, trees, fruit trees ഒക്കെ പരിചയപ്പെടാം കുട്ടികൾക്ക്. വെരി നൈസ്, നല്ല രസമുണ്ട്. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. സിംഗപ്പൂർ വരുന്നവർ തീർച്ചയായിട്ടും ബോളിവുഡ് ഫാം വന്ന് കാണുക. ബോളിവുഡ് വെജീസിൽ വന്ന് ഫുഡ് കഴിക്കുക.
ഞാനൊരു ഷോർട്സ് ആയിട്ടെങ്ങാണോ അതിനകത്ത് കഴിച്ച ഫുഡൊക്കെ ഇടാം. അപ്പോൾ നോക്കിയാൽ മതി കേട്ടോ. ഞാനിന്ന് നമ്മൾ കഴിച്ച ഫുഡൊക്കെ ഇടാം. കുറേ, അയ്യോ, കുറച്ച് മുളകുകളൊക്കെ ഉണ്ട്.
അന്താനെ കാന്താരി മുളക് കണ്ടോ?
പാൽമുളക് പോലെ അല്ലേ? ഉണ്ടോ? മുളകുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ എടുത്താണ് അവർ കറിയിൽ യൂസ് ചെയ്യുന്നത്. മറ്റേ ചില്ലി പാഡിയൊക്കെ ഉണ്ടല്ലോ, ഇതാ ചില്ലി പാഡി, ചുമന്ന് റെഡ് ചില്ലി. ഇത് നമ്മുടെ ചില്ലി പാഡിയായിട്ട് ഇവിടെ സോയയുടെ കൂടെ ഇല്ല, സോയാ സോസിനകത്ത് ഈ റെഡ് ചില്ലി അരിഞ്ഞിട്ട് അതൊരു ചൈനീസ് ഡിഷസിൻ്റെ ഒരു സോസായിട്ട് നല്ല യൂസാണ് ഇവിടെ ആൾക്കാർ ഈ റെഡ് ചില്ലി.
ഓ
അതൊക്കെയാണ് ഇവിടുത്തെ ഒരു
ഓ ഓ, അത് കണ്ടോ?
chilli cultivation.
അത് Round, അത് ലോലിക്കയാണോ അതോ ചെറിയാണോ?
Rose of India ഏതാ ഏതാ ഏതാ?
അതെ, റെഡ് കളർ.
അത് ചെറി, വെസ്റ്റ് ഇന്ത്യൻ ചെറി.
ആ
അതാണ് നമ്മുടെ സിറപ്പിലിട്ടിട്ടേ നമ്മുടെ ബേക്കറിയിലൊക്കെ വിൽക്കത്തില്ലേ, നല്ല റെഡ് കളർ ഓവൽ ഷേപ്പിൽ.
ആ ആ അതന്നെ അതന്നെ, റെഡ് കളർ.
വെസ്റ്റ് ഇന്ത്യൻ ചെറി അല്ല, ചെറി, നോർമൽ ചെറി. വെസ്റ്റ് ഇന്ത്യൻ ചെറിക്ക് ഒരു പുളിയാണ്. Smile, you are now in paradise എന്നൊക്കെ അവരെ കൊണ്ട് പറ്റുന്ന പോലെ. നോക്കി, ഒരു വലിയൊരു കൊല. ഇതിൽ നിന്ന് നമുക്ക് എടുത്ത് കഴിക്കാമായിരിക്കും അല്ലേ? കുറച്ചൊക്കെ പഴുത്ത് തന്നെ നിൽക്കുന്നത് കണ്ടോ, പഴുത്ത് നിൽക്കുന്നു. പക്ഷേ ടേസ്റ്റ് കാണുമെന്ന് അറിയത്തില്ല. മെച്ചുവറാകാതെ പഴുത്ത പോലെ നിൽക്കുന്നു. നല്ല രസമാണ് കേട്ടോ. കൊതുകൊന്നുമില്ല, വെള്ളമൊക്കെ ഉണ്ടെങ്കിലും കൊതുകൊന്നുമില്ല.
ജാക്ക് ഫ്രൂട്ട് പോലും.
ജാക്ക് ഫ്രൂട്ടൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കുന്നു അല്ലേ? No pork and beef products allowed. അതും ഒരു രസമാണ്. See, no WiFi, talk to each other, take a break, call your mother, lightning warning. Okay, kitchen garden.
അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, വൈഫൈ ഇല്ലാതെ എങ്ങനെ വിളിക്കും? നോർമൽ കോൾ മീറ്റ് ചെയ്യാലോ.
അതെ, ഡേറ്റ യൂസ് ചെയ്യാൻ. പോയ്സൺ ഐവി. ഇവരുടെ ഓരോ ഈ എന്താ പറയുന്നത് ക്യാപ്ഷൻസ് ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. God lives, work and play here, paradise, Bollywood farms, circle of life. ഒരു രസം. പന്റാനാണിത്. ഇപ്പം എല്ലാവരും പന്റാൻ വളരെ പ്രസിദ്ധമായല്ലോ, ഇപ്പോൾ ഒരുപാട് കാണുന്നുണ്ട്. എല്ലാ സ്വീറ്റിലൊക്കെ യൂസ് ചെയ്യും. പിന്നെ പ്ലാന്റ്സ് ഫോർ സെയിൽ എന്ന് പറഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ പനിക്കൂർക്ക എന്ന് പറയത്തില്ലേ, കഫവും ചുമ പനിയൊക്കെ വരുമ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് ചൂടാക്കി ഇതിൻ്റെ ജ്യൂസ് എടുത്ത് ഞാനും കൊടുത്തിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ. നല്ല ഇഫക്റ്റീവാണ്. ഇത് റോസ്മേരിയാണ്. റോസ്മേരി നൂഡിൽസിലും പാസ്തയിലൊക്കെ ഇട്ടാൽ നല്ല സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ്. ഒറിഗാനോ സെയിം, ഒറിഗാനോ തൈം ഒക്കെയാണ്. തൈം ഭയങ്കര ഡിഫിക്കൽട്ടാട്ടോ വളർത്താൻ, പക്ഷേ ഇവർ നന്നായിട്ട് വളർത്തുന്നുണ്ട് റോസ്മേരി. ഇത് നമ്മുടെ വെറ്റിലയാണ്, വെറ്റില.
സോ അതൊക്കെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ purifying, air purifying, grow it eat it എന്നാണ് കേട്ടോ. അവർ സീഡ്സും വിൽക്കുന്നുണ്ട് ഇവിടെ. കണ്ടോ, സീഡ്ലിങ്സ്, തൈകൾ വിൽക്കുന്നുണ്ട്. Top 20 plants for a sustainable, useful and productive garden. Bananas, basil, beans, chillies, Chinese greens, chives, coriander, fruit vegetables, gourds, jackfruit, lemon, moringa, papaya, pandan, sweet potato, tapioca, turmeric. നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. നമ്മളിങ്ങനെയൊക്കെ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട് കാണുമായിരിക്കും കേട്ടോ, നമ്മുടെ കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഒക്കെ ഉണ്ടായിരിക്കും. So hidden jewel of Singapore എന്ന് എഴുതിയേക്കുന്ന കറക്റ്റാണ് കേട്ടോ. Breathe in clean air, smile and feel positive energy എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഫാംസും ഫാമിനോട് ചേർന്നിട്ടുള്ള ഹോട്ടലും ഒക്കെ ഉണ്ടായിരിക്കും. അതൊരു രസമാണ്. ദാ ഇതൊരു ടണൽ പോലെയാണ്. ഈ ടണലിൻ്റെ അകത്തൂടെ ഇങ്ങനെ കയറി ഇവിടെ അപ്പുറത്തെ സൈഡിലോട്ട് പോയാലും മോർ പ്ലാന്റ്സ് ഒക്കെ ആണെന്ന് തോന്നുന്നു. സ്മോക്ക് ബ്രേക്ക്, സ്മോക്കിങ്ങിന് ഒരു സെപ്പറേറ്റ് കോർണർ കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ബിഗ് ബോസിലൊക്കെ കാണുന്ന പോലെ ഒരു സ്മോക്കിംഗ് കോർണർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൂടെ പോകുമ്പം എന്താണ് ഹംദാൻ, ഇവിടെ പോകുമ്പോൾ എന്താണ്, ടോയ്ലറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? ആ സൈഡിലോട്ട്, ആ സൈഡാണോ? അപ്പം എല്ലാവരും കഴിച്ചു, കുറച്ച് നടന്നു, എല്ലാവരും പോകാനൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതാണ് ഈ സിംഗപ്പൂരിൽ ഇത്രയും ബിസി ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇത്രയും സ്ഥലം എടുത്ത് ഒരു ഫാമിലി ഇങ്ങനെ ചെയ്യുന്ന ഒരു ഭയങ്കര ഒരു സൗകര്യമായിട്ട് തോന്നുന്നുണ്ട്. ആൾക്കാർക്കൊരു ബ്രേക്കിന് വരാനൊക്കെ ഒരു രസമാണ്. ഇതിനപ്പുറത്തോട്ട് മലേഷ്യയൊക്കെയാണ് കേട്ടോ. ഈ ഒരു പോർഷൻ്റെ അപ്പുറത്തോട്ട് എല്ലാം വിട്ട് ഒരു ബോർഡർ ഭാഗമാണ് ഇതൊക്കെ. മലേഷ്യയിലോട്ട് പോകാനും ഭയങ്കര എളുപ്പമാണ്. ലാൻഡ് മാർഗം സിംഗപ്പൂരിൽ നിന്ന് പോകാൻ പറ്റുന്നതുകൊണ്ട് ആൾക്കാർ വീക്കെൻഡ്സിലൊക്കെ ശരിക്കും ബ്രേക്ക് എടുത്ത് മലേഷ്യയിലൊക്കെ പോകാറുണ്ട്. Bollywood farms. ഏ ഹംദാൻ, സോ ബൈ പറയാം നമുക്ക്. നമ്മളിവിടുന്ന് പോകാൻ പോവാണ്. So we are saying bye. നമ്മൾ വേറൊരു സ്ഥലത്ത് വെച്ച് ഇനിയും കാണാം. കുറേ ദിവസമായി ലൈവൊക്കെ വന്നിട്ടൊക്കെ സമയം കിട്ടിയില്ല. Bye bye bye. അപ്പം നമ്മളിനി വേറെ സ്ഥലത്ത് വെച്ച് കാണാം അല്ലേ? Okay, bye bye.